മാർ അപ്രേം തിരുമേനിയെ ഭദ്രാസന ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിയ കാര്യം അടൂർ ഭദ്രാസനത്തിലെ എല്ലാ പള്ളികളിലെയും വികാരിമാർ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം അടൂർ കടമ്പനാട് ഭദ്രാസനത്തിലെ പല പള്ളികളിലും കഴിഞ്ഞ 2 ഞായറാഴ്ചകളിലെയും വിശുദ്ധ കുർബാനയിൽ ഒന്നാം തുബ്ദേനിൽ പഴയതുപോലെ തന്നെ അപ്രേം തിരുമേനിയുടെ പേരാണ് വായിച്ചത്. ഭദ്രാസനത്തിന്റെ ചുമതല പരിശുദ്ധ catholikabava ഏറ്റെടുത്ത കാര്യം അറിയാഞ്ഞിട്ടാണോ അതോ അറിഞ്ഞിട്ടും അറിയാത്ത രീതിയിലാണോ എന്ന് മനസ്സിലാകുന്നില്ല. വികാരിമാർ ശുശ്രൂഷക്കാരോട് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി വേണം വായിപ്പിക്കാൻ. ശുശ്രൂഷക്കാർ ഓർത്തിരിക്കണമെന്നില്ല. വൈദികർ മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറയുന്നില്ല, ശ്രദ്ധിക്കാഞ്ഞത് കൊണ്ടായിരിക്കാം. എന്നാൽ അങ്ങനെയാകരുത്, ശ്രദ്ധിക്കണം. അപ്രേം തിരുമേനിയെയോ വൈദികരെയോ മോശപ്പെടുത്താനൊന്നുമല്ല ഈ പറഞ്ഞത്. ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യമാണ് പറഞ്ഞത്. പല സോഷ്യൽ മീഡിയകളിലും തിരുമേനിയെ കുറിച്ച് ഇപ്പോഴും ചർച്ചകളാണ്. പാലൂട്ടി വളർത്തിയ ഓർത്തഡോക്സ് സഭയെ കടിച്ചിട്ട് jacobaya വിഭാഗത്തിലേക്ക് കൂറുമാറി അവിടെ ഒരു സ്ഥാനം നേടാനാണ് ഉദ്ദേശമെങ്കിൽ അത് അസ്ഥാനത്തായി പോകുമെന്ന് തിരുമേനി മനസ്സിലാക്കിക്കൊള്ളുക എന്നാണ് ഒരു ഹാൻഡിലിൽ കണ്ട പോസ്റ്റ്. അങ്കമാലി ഭദ്രാസനത്തിന്റെ സഹായ മെത്രാപ്പോലിത്ത എബ്രഹാം മാർ സേവേറിയോസ് തിരുമേനിയും നിരണം ഭദ്രാസന സഹായ മെത്രാപ്പോലിത്തയായിരിക്കെ വിരമിച്ച ഗീവർഗീസ് മാർ ബർണബാസ് തിരുമേനിയും ഇതിന് ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ്. കൂറുമാറി വലിയ ആവേശത്തിൽ ചെല്ലുന്നവരൊക്കെ jacobaya വിഘടന തീവ്രവാദികളുടെ ഇടയിൽ ഇതുപോലെ വെറും കോമാളികളായി ശിഷ്ടകാലം ജീവിക്കേണ്ടതായി വരും. സത്യം തിരിച്ചറിഞ്ഞ് മാതൃസഭയിലേക്ക് തിരികെ വന്ന അനേകം വൈദികരെയും മെത്രാപ്പോലിത്തന്മാരെയും malankaraorthodox സഭ എന്നും സ്വീകരിച്ചിട്ടേയുള്ളൂ. അവർക്ക് അർഹതപ്പെട്ട സ്ഥാനവും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇവിടുന്ന് യാക്കോ വിഭാഗത്തിലേക്ക് ചാടിയവരെല്ലാം തന്നെ മെത്രാൻ പട്ടം കച്ചവടമാക്കിയവരുടെ നേതൃത്വത്തിൽ ആകൃഷ്ടരായാണ് ചാടിയത്. അവരുടെ അവസ്ഥ മേൽപ്പറഞ്ഞ 2 മെത്രാപ്പോലിത്തന്മാരുടെ അവസ്ഥ തന്നെയാണ്. ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാൽ ചട്ടിയോളം. ഇതൊക്കെ പല ഗ്രൂപ്പുകളിലും ഇപ്പോഴും നടക്കുന്ന ചർച്ചകളാണ്. അപ്രേം തിരുമേനി അങ്ങനെയൊന്നും എവിടെയും പോകില്ല. അദ്ദേഹം പ്രാർത്ഥിച്ചും ധ്യാനിച്ചും പുസ്തകങ്ങൾ വായിച്ചും എഴുതിയും ചായലോട് ആശ്രമത്തിൽ തന്നെയുണ്ട്. കഴിഞ്ഞ ആഴ്ച കുറച്ചു ദിവസം ഇല്ലായിരുന്നു, ഒരു ട്രീറ്റ്മെന്റിനായി പോയിരുന്നു. അദ്ദേഹത്തെ കാണാൻ പലരും ഇപ്പോഴും ആശ്രമത്തിൽ ചെല്ലാറുണ്ട്. അവരോടെല്ലാം സൗഹാർദ്ദപരമായി തന്നെ സംസാരിക്കാറുമുണ്ട്. തിരുമേനിക്ക് വിശ്രമിക്കാനും ധ്യാനിക്കാനും കിട്ടിയ ഒരവസരമായിട്ടേ ഇതിനെ കാണുന്നുള്ളൂ.